Ullath Parayam AdoorGopalakrishnan cinema കോൺക്ലേവിൽ സംസാരിച്ച് കുടുങ്ങി. സർക്കാർ സിനിമ നിർമ്മിക്കാൻ ദളിതർക്കും സ്ത്രീകൾക്കും പണം നൽകുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണമെന്ന അടൂരിൻ്റെ പ്രസംഗം സ്ത്രീവിരുദ്ധവും ദളിത് വിരുദ്ധവുമായി. മലയാള സിനിമയിൽ പുതിയ തരംഗമുണ്ടാക്കി അന്താരാഷ്ട്ര വേദികളിൽ ഖ്യാതി നേടിയ AdoorGopalakrishnan ഇത്തരം ഒരു പ്രസ്താവന നടത്താമായിരുന്നോ, അതോ നാവ് പിഴവായിരുന്നോ? എന്നാൽ ആലോചിച്ചുറച്ചു പറഞ്ഞതാണെന്ന് അടൂർ പറഞ്ഞതോടെ സംഭവം കൈവിട്ടുപോയി.
ഗവൺമെൻറ് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പണം എടുക്കാൻ കൊടുക്കുന്ന തുക ഒന്നര കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്.
അദ്ദേഹം ലോകപ്രസിദ്ധനായ ഒരു സിനിമാ രംഗത്തെ അതികായകനല്ലേ? അദ്ദേഹം പറഞ്ഞ അഭിപ്രായത്തെ നമ്മളെന്തിനാ പിന്നെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത്?
സിനിമാ മേഖലയിൽ ആരെങ്കിലും മുൻപരിചയത്തോടു കൂടിയാണ് കേരളത്തിൽ സിനിമാ പ്രവർത്തനം ആരംഭിച്ചത്? അല്ലല്ലോ, അല്ല, അങ്ങനെ ആരുമല്ല. അപ്പൊ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്.
അദ്ദേഹം ഈ രൂപത്തിൽ പറഞ്ഞത് വ്യത്യസ്തമായൊരു രൂപത്തിൽ നിന്നുകൊണ്ട് തിരിച്ചുവിട്ടതാണോ എന്ന് ഞാൻ സംശയിക്കുന്നു.
അവർ വിജ്ഞാനക്കുറവ് കൊണ്ടാണ്, ഈ അറിവ് കേട് കൊണ്ടാണ് അവർ ഒഫൻഡഡ് ആവുന്നത്. അവർക്ക് പരിശീലനം കൊടുക്കണമെന്ന് പറഞ്ഞു. ഭയങ്കര തെറ്റല്ലേ? അവരുടെ ഗുണത്തിന് വേണ്ടിയാണ് പറഞ്ഞത്.
മലയാള സിനിമയെ ശുദ്ധീകരിക്കാൻ ഉദ്ദേശിച്ച് നടത്തിയ CinemaConclave ഹേമ കമ്മിറ്റി അനന്തരം സർക്കാരിന് മുഖം തിരിച്ചു പിടിക്കാനുള്ള ഒരു പ്രയത്നമായിരുന്നു. സിനിമയിലെ പ്രമുഖരുടെ വിഷയാവതരണവും വിവിധ സെഷനുകളുമായി രണ്ട് ദിവസത്തെ കോൺക്ലേവ്.
ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. കേരള സമൂഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു ചലച്ചിത്രവും പുരസ്കാരങ്ങൾക്ക് അർഹമായവയിലുണ്ട്. ഏതെങ്കിലും തരത്തിൽ കലക്കുള്ള അംഗീകാരമായി അതിനെ കണക്കാക്കാനാവില്ല. മറിച്ച് വർഗീയ വിദ്വേഷം പടർത്തുന്നതിനുള്ള ഉപാധിയായി ചലച്ചിത്രങ്ങളെ ദുരുപയോഗിക്കുന്ന സാംസ്കാരിക ദുഷിപ്പിനുള്ള അംഗീകാരമായി മാത്രമേ അതിനെ കാണാൻ കഴിയൂ. കേരളത്തിൻ്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ അപമാനിക്കുന്നതും കേരളത്തെ ലോകസമക്ഷം അപകീർത്തിപ്പെടുത്തി അവതരിപ്പിക്കുന്നതുമായ ഒരു ചലച്ചിത്രമാണ് അംഗീകരിക്കപ്പെട്ടത്. ഇത് തീർത്തും ദൗർഭാഗ്യകരമാണ്.
ചലച്ചിത്ര നിർമ്മാണം കൂടുതൽ ജനകീയമാക്കാനും കൂടുതൽ പേരെ നിർമ്മാണ പ്രക്രിയയിലേക്ക് എത്തിക്കാനുമുള്ള നിർദ്ദേശങ്ങൾ ഈ ചലച്ചിത്ര നയത്തിൽ ഉൾപ്പെടുത്തുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. മലയാള സിനിമയ്ക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എല്ലാ കാലത്തും നല്ല സഹകരണം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ വ്യവസായത്തെ മികച്ചതാക്കാൻ വേണ്ടി സംഘടിപ്പിക്കുന്ന ഈ കോൺക്ലേവും അതിലേക്ക് എത്തിച്ച പല ഘട്ടങ്ങളിലായുള്ള ചർച്ചകളുമൊക്കെ തന്നെ ഈ തൊഴിൽ മേഖലയോട് സർക്കാർ പുലർത്തുന്ന ഗൗരവകര ഗൗരവകരമായ പരിഗണന വ്യക്തമാക്കുന്നതാണ്. മലയാള സിനിമയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഈ വ്യവസായത്തിലൂടെ വളർന്ന് ഇതിന്റെ ഭാഗമായി നിൽക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള പരിഷ്കാരങ്ങളുടെയും നവീകരണങ്ങളുടെയും കാര്യത്തിൽ ചില പരിമിതികളുണ്ടാവാം. അവ കൂട്ടായ ചർച്ചകളിലൂടെ തിരുത്താനും പരിഹരിക്കാനാവുമെന്നാണ് എൻ്റെ ഉത്തമ വിശ്വാസം.
കോൺക്ലേവിന്റെ ബാക്കി പത്രമായത് അടൂരിന്റെ പ്രസംഗം. സർക്കാർ മൂന്ന് മാസത്തിനുള്ളിൽ സിനിമാ നയം രൂപീകരിക്കാൻ പോകുന്നതും അതിൽ തൊഴിൽ വിവേചനവും ലിംഗവിവേചനവും ഇല്ലാതാക്കുന്നതുൾപ്പെടെ നിരവധി നിർദ്ദേശങ്ങൾ ഉള്ളതുമൊക്കെ പതിവ് പറച്ചിൽ എന്നതുപോലെയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അടൂരിന്റെ പ്രസംഗത്തിന് വാർത്താ പ്രാധാന്യം കൂടുതലായി.
ഗവൺമെൻറ് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പണം എടുക്കാൻ കൊടുക്കുന്ന തുക ഒന്നര കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്. ബഹുമാനപ്പെട്ട സാമ്പത്തിക പിന്നെ ധനകാര്യമന്ത്രിക്ക് അറിയാം. പക്ഷെ അത് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ ഇവരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ നിർബന്ധമായിട്ട് ഞാൻ എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു മൂന്ന് മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. അപ്പോൾ ഒരാൾ സിനിമയായിട്ട് ഒരു താല്പര്യമായിട്ട് എഴുതു വരുന്നു ഒരു അപ്പോൾ അയാളെ വെറുതെ പോയി സിനിമ എടുത്തു എന്ന് പറഞ്ഞു ഇവിടെ അയാളെ ഒരു രീതിയിലുള്ള പ്രോത്സാഹനമല്ലത്. അതുകൊണ്ട് അവർക്കൊരു മൂന്ന് മാസത്തെ നല്ല വിദഗ്ധന്മാരുടെ കീഴിലുള്ള പരിശീലനം കൊടുക്കണം. എന്നിട്ട് വേണം അവർക്ക് എങ്ങനെയാണ് ഒരു പടത്തിന് ബഡ്ജറ്റ് ഉണ്ടാക്കുന്നതുൾപ്പെടെയുള്ള സംഗതികൾ മുഴുവൻ അവരെ അവർ മനസ്സാക്കിക്കണം. കാരണം ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ നിന്ന് പണം വാങ്ങി പണം എടുത്തവർക്ക് എല്ലാം കംപ്ലൈൻറ്റാണ്. അവർക്ക് ഈ അവർ വിചാരിച്ചിരിക്കുന്നത് ഈ പണം അവരിങ്ങനെ എടുത്തൊരു ദിവസം തരും, കൊടുത്തു നമുക്ക് ഇവിടെ കൊണ്ടുപോയി പണം എടുക്കാമെന്ന്. അങ്ങനെയല്ല, അത് പറഞ്ഞ് മനസ്സിലാക്കണം അവരെ. ഇത് പബ്ലിക് ഫണ്ടാണ്, ജനങ്ങളുടെ നിന്ന് കരം പിടിച്ച പണമാണ് ഇത്തിരി ചിലവാക്കുന്നത്. മറ്റ് പ്രധാനപ്പെട്ട ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, അതിനൊക്കെ വേണ്ടി ചിലവാക്കാനുണ്ട്. ഈ ഈ ഒന്നര കോടി കുറഞ്ഞത് കുറച്ചിട്ട് അമ്പത് ലക്ഷം ആക്കി മൂന്ന് പേർക്ക് കൊടുക്കുക. ഇത് കൊമേഴ്ഷ്യൽ ഫിലിം എടുക്കാനുള്ള കാശല്ല, കൃത്യമായിട്ട് സിനിമ, നല്ല സിനിമ എടുക്കാനുള്ള മുടക്കലാകാവും, വളരെ നിർബന്ധമാണ്.
എന്താണ് അടൂർ പറഞ്ഞത്? പട്ടികജാതി പട്ടികവർഗക്കാർക്ക് സിനിമ നിർമ്മിക്കാൻ സർക്കാർ കൊടുക്കുന്നത് ഒന്നര കോടി. ഇത് കൊടുത്തിട്ട് എന്തുണ്ടായി? അത് കിട്ടിയവർക്ക് മികച്ച സിനിമ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് കാരണം സിനിമയെടുക്കാനുള്ള പരിശീലനം അവർക്ക് കിട്ടാത്തതാണ്. സ്ത്രീകൾക്ക് സിനിമയെടുക്കാൻ നൽകുന്ന സാമ്പത്തിക സഹായത്തെക്കുറിച്ചും അടൂരിൻ്റെ നിലപാട് ഇതുതന്നെ.
സൂപ്പർ സ്റ്റാറിനെ വെച്ച് പണം കൊടുക്കാനുള്ള പണമല്ല നമ്മൾ ഗവൺമെൻറ് കൊടുക്കേണ്ടത്. ഒരിക്കലും ഗവൺമെൻറ് ചുമതലയല്ലത്. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്കുള്ളത്. ഒരു സ്ത്രീ ആയിരുന്നതുകൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കാൻ പ- പണം കൊടുക്കരുത്. ഈ സ്ത്രീ ആയാലും അവർക്കും കൊടുക്കണം ഈ പരിശീലനം. വളരെ പ്രധാനമാണ്. സ്ത്രീ സംവിധായകർ നമുക്ക് വേണം. ആ, നമുക്ക് ഒന്ന് രണ്ട് പേരുണ്ട്, അവർ നല്ല മിടുക്കരാണ്. പക്ഷേ അതുപോലെയുള്ള പുതിയ ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞ് വേണം പണമെടുക്കാൻ.
അതായത് ദളിതനും സ്ത്രീയും ആയതുകൊണ്ട് മാത്രം സിനിമയെക്കുറിച്ച് ഗ്രാഹ്യമില്ലാത്തവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നത് ശരിയല്ല. അവർക്ക് പരിശീലനം നൽകുകയാണ് ആദ്യം വേണ്ടത്. ക്യാമറയും ലൈറ്റിങ്ങും ഒക്കെ പഠിക്കണം. ഒന്നര കോടി ഇപ്പോൾ കൊടുക്കുന്നത് മൂന്ന് പേർക്കായി വീതിക്കണം. അതായത് ഒരു സിനിമ പിടിക്കാൻ അൻപത് ലക്ഷം മാത്രം.
എല്ലാ ബഹുമാനവും എനിക്ക് അടൂർ സാറിനോടുണ്ട്. സാറ് പറഞ്ഞെല്ലാം നല്ല സജഷനാണെങ്കിൽ ഈ എസ് സി എസ് ടി വനിതാ സാറേ, ഇപ്പം സിനിമ ഒന്നും എടുക്കാൻ ഈ ഒന്നര കോടി കൊണ്ടൊന്നും പറ്റത്തില്ല. അത് പ്രശ്നം അതാണ്. സാറ് പറഞ്ഞത് ശരി, അമ്പത് ലക്ഷം വെച്ച് മൂന്ന് പേർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമില്ല. ഇരുപത്തഞ്ച് ലക്ഷം വെച്ചത് കുറച്ചുകൂടി വിപുലമായി കൊടുക്കണം നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതൊന്നും ഈ ഒന്നര കോടി എന്ന് പറഞ്ഞാൽ തന്നെ ഈ എടുത്ത ആളുകൾ വെള്ളം കുടിച്ച് കിടക്കുക. കാരണം അത്ര പ്രയാസത്തിലവർ. ഇപ്പോൾ എടുത്തൊരു പൈസ കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ബുദ്ധിമുട്ടുണ്ട്. വനിതകൾ, പട്ടികജാതി വിഭാഗങ്ങൾ, പിന്നോക്കം നിൽക്കുന്നവർ, അവശ്യ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള അവർക്ക് സിനിമയുടെ മുഖ്യധാര വേണം. സാർ, ഇത് ഞങ്ങൾ തീരുമാനിക്കുമ്പോൾ കൃത്യമായ ഒരു കമ്മിറ്റി ഞങ്ങൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. കേരളത്തിലെ തലയെടുപ്പുള്ള സിനിമാ രംഗത്തെ പ്രതിഭാധനന്മാർ ഉൾപ്പെടുത്തിയൊരു കമ്മിറ്റി, സ്ക്രീനിങ് കമ്മിറ്റി. ഇവരെല്ലാം അയച്ചു തരുന്ന കഥ കൃത്യമായി വെരിഫൈ ചെയ്ത് അവരുടെ കഴിവുകൾ പരിശോധിച്ച് അപ്രൂവ് ചെയ്തവർക്ക് മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. അവരെടുത്ത സിനിമ, ഇത്രയും സിനിമകളും അതിപ്രഗത്ഭമായ മൂല്യബോധമുള്ള മികച്ച സിനിമകളാണ് സാർ അവരെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ കാര്യത്തിൽ നൂറ് ശതമാനം ഞങ്ങളുടെ ഭാഗം ശരിയാണെന്നാണ് എൻ്റെ വിശ്വാസം.
അടൂരിലെ സവർണൻ ഉണർന്നതാണെന്ന വിമർശനം ഉന്നയിച്ചത് മന്ത്രിമാർ മാത്രമല്ല. അടൂർ മലയാള സിനിമയെ ലോക നിലവാരത്തിലെത്തിച്ചു എന്നതൊന്നും ഈ വിമർശനത്തിന് തടസ്സമായില്ല. ഇതിനിടയിലും അടൂരിനെ അനുകൂലിച്ചും പ്രതികരണങ്ങളുണ്ടായി.
തെറ്റായിട്ടുള്ളൊരു നിലപാടാണ് അദ്ദേഹം പറഞ്ഞത്. ഉടനെ തന്നെ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി എനിക്ക് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്. പക്ഷേ സദസ്സിൽ നിന്ന് ആരും അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ് എനിക്ക് ഒരു പ്രയാസം തോന്നിയത്. പക്ഷെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിറഞ്ഞ കയ്യടിയോടെ പല ആളുകളും, ഒത്തിരി ആളുകൾ അത് കയ്യടിച്ചു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തി.
ആദരണീയനായ AdoorGopalakrishnan മറ്റേതെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി പറഞ്ഞതായി ഞാൻ കണക്കാക്കുന്നില്ല. അദ്ദേഹം സിനിമയ്ക്ക്, ഇന്ന് മലയാള സിനിമയ്ക്ക് അതിനെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന രംഗത്ത് അദ്ദേഹം നൽകിയിട്ടുള്ള വിലപ്പെട്ട സംഭാവനകൾ നമുക്കെല്ലാം അറിയാം. ഇന്ന് സിനിമാ ലോകത്തെ ഏറ്റവും പ്രഗത്ഭനും പ്രശസ്തനും പ്രതിഭാശാലിയുമായ സംവിധായകനാണ് AdoorGopalakrishnan.
അത് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞത് വേറെ ധാരണയിലല്ല. അദ്ദേഹം പറഞ്ഞത് അതിനാവശ്യമായ ട്രെയിനിങ് കൊടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞുള്ളൂ. അങ്ങനെ ട്രെയിനിങ് കൊടുത്ത് നല്ല സിനിമകൾ ഉണ്ടാകണം. അപ്പോൾ നല്ല സിനിമ ഉണ്ടാകാൻ ട്രെയിനിങ് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഒപ്പം ഇന്നൊരു സിനിമ എടുക്കണമെങ്കിൽ നല്ല പണം വേണം. അപ്പൊ അതനുസരിച്ചാണ് ഗവൺമെന്റ് ഒന്നര കോടി കൊടുക്കുന്നത്. അതിനകത്ത് നമുക്ക് പറയട്ടെ, അതിനകത്ത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യം ഉൾക്കൊള്ളുക. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇവിടെ ഈ വേദി എന്ന് പറയുന്നത് എല്ലാവർക്കും അഭിപ്രായം പറയാവുന്ന വേദിയാണ്. ആ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ സ്വീകരിക്കാവുന്ന സ്വീകരിക്കും.
സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് നീതിരഹിതമായിട്ട് ആടി ആട്ടി ഓടിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് അവരുടെ പ്രതീക്ഷകളും അവരുടെ ആസ്പിരേഷൻസ്, അവരുടെ സങ്കല്പനങ്ങൾ, അവരുടെ ഭാവനകൾ ഇതൊക്കെ ആവിഷ്കരിക്കാനുള്ള സ്പേസ് നമ്മൾ ബോധപൂർവം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ് എന്നുള്ള ഒരഭിപ്രായമാണ് എന്റേത്.
സർക്കാർ കൊടുക്കുന്ന പണത്തിന് അതിന് സ്ത്രീകൾക്കും ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്കും മാത്രം ഒരു ട്രെയിനിങ് കൊടുക്കണമെന്ന് പറയുന്നത് അതൊരു നല്ല ഉദ്ദേശത്തിൽ കാണാൻ സാധ്യമല്ല. അദ്ദേഹത്തിനെ പോലെ ഒരു വ്യക്തി അത് പറയാൻ പാടില്ലാത്ത, അത് തികച്ചും ദൗർഭാഗ്യകരമാണ്. അദ്ദേഹം അത് പിൻവലിക്കണം. എന്താണെങ്കിലും അത് പറഞ്ഞ് ശരിയല്ല. കാരണം രണ്ട് വിഭാഗങ്ങളെ പ്രത്യേകം എടുത്ത് അങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും ട്രെയിനിങ് കൊടുക്കണമെന്ന് തന്നെ മനസ്സിലാക്കാം.
ദളിത് വിഭാഗത്തിനോ അല്ലെങ്കിൽ വനിതകൾക്കോ മാത്രമല്ല ഗോപാലകൃഷ്ണൻ ഉദ്ദേശിച്ചത്. AdoorGopalakrishnan ഉദ്ദേശിച്ചിരിക്കുന്നത് ഏത് സിനിമ എടുക്കുന്നതിന് മുമ്പ് ആ സിനിമ എടുക്കാൻ വരുന്ന ആളിന് സിനിമയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് പരിശോധിക്കണം. ലോകത്ത് ജീവിച്ചിരിക്കുന്ന ചലച്ചിത്രകാരന്മാരിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ അവരാരായാലും ആ പ്രസംഗം തടസ്സപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത് തെറ്റാണ്, മര്യാദകേടാണ്.
സർക്കാർ സാമ്പത്തിക സഹായം നൽകുമ്പോൾ അതിന് ഗുണം ഉണ്ടാകണമെന്ന് പറയുന്നതിൽ തെറ്റില്ല. സർക്കാരിൻ്റെ പണം നികുതി കൊടുക്കുന്ന ഓരോരുത്തരുടെയും പണമാണ്. സിനിമയെക്കുറിച്ച് അറിവും താല്പര്യവും ഉള്ളവർക്കേ നൽകാൻ കഴിയൂ. പക്ഷേ പ്രസംഗത്തിനുമപ്പുറം പിന്നീട് അതിനെപ്പറ്റി വിശദീകരിച്ചപ്പോൾ അടുത്ത ദിവസം അടൂർ ചില കാര്യങ്ങൾ കടത്തിപ്പറഞ്ഞു. അവിടെ വിവരമില്ലാത്തവർ സിനിമയെടുക്കുമ്പോൾ എന്ന പ്രയോഗവും.
പരക്കെ പരക്കെയുള്ള വിജ്ഞാനക്കുറവ് കൊണ്ടാണ്, ഈ അറിവ് കേട് കൊണ്ടാണ് അവർ ഒഫൻഡഡ് ആവുന്നത്. അവർക്ക് പരിശീലനം കൊടുക്കണമെന്ന് പറഞ്ഞു. ഭയങ്കര തെറ്റല്ലേ?
അവരുടെ ഗുണത്തിന് വേണ്ടിയാണ് പറഞ്ഞത്. അവർ നല്ല സിനിമ എടുക്കും അവർ പരിശീലകം കിട്ടി കഴിഞ്ഞാൽ. അല്ലെ പലരും വിവരമില്ലാത്ത ആളുകൾക്ക് പലരും പൈസ കിട്ടി കഴിഞ്ഞാൽ വേറെ ഓരോരുത്തരാണ് ചെയ്യുന്നത്. എം ജെ രാധാകൃഷ്ണൻ്റെ കൂട്ടൊരു ക്യാമറമാൻ, അയാളാണ് ഇവിടെ പലരും ആദ്യമായിട്ട് സിനിമ എടുത്തവർക്ക് പലർക്കും പടം എടുത്തു കൊടുത്തിരിക്കുന്നത്. മറ്റവരൊക്കെ ഇത് ഇവിടെ ജെളിഞ്ഞ് നടക്കുന്നേ ഉള്ളൂ, ഞാൻ ഡയറക്ടറാന്ന് പറഞ്ഞിട്ട്. പക്ഷേ പടം ചെയ്തിരിക്കുന്നത് എം ജെ രാധാകൃഷ്ണനാണ്.
പ്രസംഗിച്ചപ്പോൾ സദസ്സിൽ എഴുന്നേറ്റ് നിന്ന് ചോദ്യം ചോദിച്ച പുഷ്പവതി ആരാണെന്ന ചോദ്യവും അടൂർ ഉന്നയിച്ചു. അത് അടൂരിൻ്റെ പ്രസംഗത്തിലെ ഉദ്ദേശ്യം ചോദ്യം ചെയ്യുന്നതാണ്.
അപ്പോൾ അത് സിനിമയായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു കുട്ടിയാണ് എണീച്ചതെന്ന് പ്രതിഷേധിച്ചത്. അത് അവരാ കോൺക്ലേവിൽ എങ്ങനെ പങ്കെടുത്തു എന്നുള്ളത് അത് അതിശയമാണ്.
അവർ സംഗീത സംഗീത നാടക അക്കാദമിയുടെ
സംഗീത അക്കാദമി സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ല.
സിനിമ പാട്ട് പാടി
ഏ പാട്ട് പശ്ചാത്തല സംഗീതത്തിന് എന്താ കാര്യം?
പാട്ട് പാടി.
കൊമേഴ്ഷ്യൽ സിനിമയിലേ ഉള്ളൂ പാട്ടൊക്കെ. ഞാൻ ഞാൻ എടുക്കുന്ന സിനിമ പാട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ സിനിമയുടെ എസെൻഷ്യൽസ് എടുത്തു കഴിഞ്ഞാൽ അവരാരും ഇതിനകത്തില്ല.
എല്ലാവരുടെയും അഭിപ്രായം എടുക്കാനാണല്ലോ കോൺക്ലേവ് സംഘടിപ്പിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ
ആ അവരുടെ അഭിപ്രായം പറഞ്ഞോട്ടെ, അവർ പ്രതിഷേധിക്കണമെങ്കിൽ അവർക്ക് അറിയണേ ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവണ്ടേ അവർക്ക്. മനസ്സിലാവാത്ത ഒരു ആളാണ് എണീച്ചിട്ട് ശബ്ദം ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തിനാണ്? ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദിവസം ഇന്നത്തെ പത്രത്തിലെല്ലാം പടമില്ലേ?
സംവിധായകൻ കമലും.
ഇന്നലെ ഇന്നലെ ടെലിവിഷനിലെല്ലാം എല്ലാവരുടെ പടമില്ലേ? നല്ല പബ്ലിസിറ്റി അല്ലേ?
പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള സിനിമാ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സർക്കാർ മുഖ്യധാരയിലേക്ക് വരാൻ വേണ്ടി കൊടുത്തിട്ടുള്ള സഹായമാണ് ഈ ഒന്നര കോടി. അതിനെ തുരങ്കം വെക്കുന്ന രീതിയിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം അതേപോലെ എനിക്കുമുണ്ട്. ഞാനൊരു ഇന്ത്യൻ പൗരയാണ്. ഇനി അതിൻ്റെ മുകളിൽ അദ്ദേഹം പിന്നെ എന്ത് പ്രശ്നം വരികയാണെങ്കിലും എനിക്കതിൽ പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാനില്ല. ഇതാണ് എൻ്റെ നിലപാട്.
കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഴയ സമരത്തെക്കുറിച്ചും അടൂർ നടത്തിയത് വസ്തുതാപരമായ കാര്യമല്ല. സവർണബോധം ഉണർന്നു അടൂരിന് എന്നതിൻ്റെ സാധൂകരണമാണ് ഈ പ്രവർത്തികൾ.